സീറോ മലബാർ മാതൃവേദി തലശ്ശേരി അതിരൂപത ജനറൽ ബോഡി സംഗമം 2024 ജൂൺ 22-ന് സെൻറ് മേരീസ് ചർച്ച് തളിപ്പറമ്പിൽ വെച്ച് അതിരൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോബി കോവാട്ടച്ചനും അതിരൂപത ഫൊറോന ടീം അംഗങ്ങളും ഒത്തുചേർന്ന് വളരെ മനോഹരമായി സംഘടിപ്പിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സംഗമം ഉദ്ഘാടനം ചെയ്ത് അമ്മമാരുടെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും നിർവഹിക്കുന്നതിന് ആശ്വാസവും പ്രചോദനവും നൽകി സംസാരിച്ചു. 2023 ജൂൺ മുതൽ ഡിസംബർ വരെ നടത്തിയ മത്സരങ്ങളുടെ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അതിരൂപതാ തലത്തിൽ കാസർഗോഡ് ഫൊറോന A+ഉം യൂണിറ്റ് തലത്തിൽ ഹൊസങ്കടി യൂണിറ്റിന് ഒന്നാം സ്ഥാനവും ബദിയടുക്ക യൂണിറ്റിന് A+ഉം കുമ്പള യൂണിറ്റിന് എ ഗ്രേഡും ലഭിച്ചു. രൂപതാ തലത്തിൽ നടത്തിയ വിവിധ മത്സരങ്ങളായ പുകയില വിരുദ്ധ ദിന ചാർട്ട്, ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രാധാന്യം, വചനമെഴുത്ത് മത്സരം, ദിവ്യകാരുണ്യ ആൽബം തുടങ്ങിയ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ കാസർഗോഡ് മഡോണ മാതൃവേദിയിലെ അമ്മമാർക്ക് സാധിച്ചു. ഈ തിളക്കമാർന്ന വിജയം കൈവരിക്കുന്നതിന് എല്ലാ സഹകരണവും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ടായിരുന്ന ഫൊറോന ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസഫ് കൊളുത്തപ്പള്ളി അച്ഛനും ആനിമേറ്റർ സിസ്റ്റർ റോസ്ലിൻ മാത്യുവിനും മേഖലാ ഭാരവാഹികൾക്കും യൂണിറ്റ് ഭാരവാഹികൾക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും അമ്മമാരുടെ കഴിവുകൾ വികസിക്കുന്നതിനും ധാരാളം മത്സരങ്ങളും ഉണർവും പ്രചോദനവുമാകുന്ന ധാരാളം പ്രവർത്തനങ്ങളും യൂണിറ്റിലും മേഖലയിലും അതിരൂപതാ തലത്തിലും നടത്തുന്നതിന് സാധിക്കട്ടെ എന്ന് പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.